മാഷാ അല്ലാ, മാഷാ അല്ലാ. അരീക്കൽ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഇഫ്താർ മീറ്റാണ് ഇന്ന് നടന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു മീറ്റ്. സാംസ്കാരിക, സാമൂഹിക, മതപരമായിട്ടുള്ള എല്ലാ രംഗങ്ങളിലും യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കൈമുദ്ര പതിക്കാതെ അരീക്കലിൽ ഒരു പരിപാടി നടക്കില്ല എന്ന് മാത്രമല്ല, എനിക്ക് അവരോട് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സംഗതി, അവർ ഡ്രഗ്സിനെതിരിൽ നടത്തുന്ന അവരുടെ മുദ്രാവാക്യം. അവരുടെ കൂട്ടത്തിൽ സ്മോക്ക് ചെയ്യുന്നവർ വിരലിലെണ്ണാവുന്നവരുണ്ടായിരുന്നു, ഇപ്പോൾ അതും നിർത്തി എന്നറിഞ്ഞപ്പോൾ അതിലേറായിട്ടുള്ള സന്തോഷം. നാട്ടിലുള്ള ചെറിയവരെയും വലിയവരെയും കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു പൊതു ഇഫ്താർ മീറ്റ് നടത്താൻ അവരെല്ലാ വർഷവും കാണിക്കുന്ന അവരുടെ ആ ഒരു ആവേശം, അതൊക്കെ എടുത്തു പറയപ്പെടേണ്ട ഒരു സംഗതിയാണ്. അവിടെ വളണ്ടിയർമാരായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയ രസം ആരാണ് കമ്മിറ്റിയിലെ മെമ്പർമാരെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ യുവക്കൊപ്പം നാട്ടുകാരൊരേപോലെ അവരുടെ കൂട്ടത്തിൽ രംഗത്തിറങ്ങിയിട്ട് അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്ന കൂട്ടത്തിൽ ചെറിയവരും വലിയവരും എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു കേന്ദ്രീകൃത സംവിധാനത്തിലേക്ക് അവർ കൊണ്ടുപോയിട്ട് നാട്ടിലൊരു വികേന്ദ്രീകരണമായിട്ടുള്ള ഒരു പ്രവർത്തനം, അതിന് വലിയവരും ചെറിയവരും ഒക്കെ രംഗത്ത് വന്നു എന്നുള്ളത് മാത്രമല്ല, എടുത്തു പറയപ്പെടേണ്ടത് അവരുടെ ഫുഡ്. ഓ, കുട്ടൻ ബിരിയാണി ഒന്നും പറയാനില്ലായിരുന്നു. എല്ലാവരും ആ ബിരിയാണിയെ കുറിച്ചിട്ട് വളരെ സ്നേഹത്തോടു കൂടിയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള അനുഭവങ്ങളാണ്. ചിലരൊക്കെ പറയാറുണ്ട്, എല്ലാവരുടെയും വയറ് നിറക്കാൻ നമ്മളെ കൊണ്ട് കഴിയും, പക്ഷെ ആ വയറ് നിറക്കുന്ന കൂട്ടത്തിൽ ആളുകളുടെ മനസ്സും കൂടി നിറക്കുക എന്ന് പറയുമ്പോൾ യുവ എടുക്കുന്ന അവരുടെ കൈപുണ്യം. ഞാൻ ആ ഭക്ഷണം ചെയ്തവരുടെ ആളുകളുടെ പേരെടുത്ത് പറയുന്നില്ല, കാരണം അത് അവർക്കൊരു കുറച്ചിലാകും എന്നുള്ളതല്ല, അവരുടെ പേര് ഇനി വലുതാക്കിയിട്ട് അവർക്ക് ഇനി ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടാണ്. എന്താണെങ്കിലും.